നാം മുഹറം മാസത്തിലാണ്. ഒരു പുതു വത്സര ചിന്തകൾ നാം അയവിറക്കുന്ന, സ്മരിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ നന്നാകണമെന്ന ആഗ്രഹത്തോടുകൂടി ഒരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കാൻ, ഒരു പുതുവർഷത്തിലേക്ക് കാലെടുത്തു വെച്ച നമുക്ക് കഴിയാനുള്ള ചില ഉലൂമുകൾ, വിജ്ഞാനങ്ങൾ നാം വളരെ ആർത്തിയോടുകൂടി ആവാഹിക്കുന്ന ഒരു വേളയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഏഴവസ്ഥകൾ നിന്നെ തേടിയെത്തുന്നതിന് മുമ്പ് നീ എന്തെങ്കിലും അമലുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്തോ. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഈ ഏഴ് കാര്യങ്ങളും നാം വിശദീകരിക്കുമ്പോൾ ഈ ഏഴ് കാര്യങ്ങളും ഏറ്റവും അടുത്തെത്തി നിൽക്കുന്ന, ഒരുപക്ഷെ ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് ബോധ്യമാകത്തക്ക വണ്ണമുള്ള ഒരു അവസ്ഥയാണ് ഇന്ന് നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹൽ തന്തളിറൂന ഇല്ലാ ഫഖ്റൻ മുൻസിയ, എല്ലാം മറപ്പിച്ച് കളയുന്ന, എല്ലാം വിസ്മരിപ്പിച്ച് കളയുന്ന ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് നീ അമലുകൾ ചെയ്യണം. നിനക്കാർക്കെങ്കിലും ധർമ്മം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിനക്കാർക്കെങ്കിലും ദാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തമ്ര, ഒരു കീറ് കാരയ്ക്ക കൊണ്ടെങ്കിലും നരകത്തെ സൂക്ഷിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, ആ സ്വർഗം നിനക്ക് കരസ്ഥമാക്കാൻ, നരക വിമോചിതരിൽപ്പെടാൻ നീ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നീ ചെയ്യേണ്ടത് എല്ലാം വിസ്മരിപ്പിച്ച് കളയുന്ന, ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയിൽ നിന്നെ ദാരിദ്ര്യം പിടികൂടി ആ ഒരു ദരിദ്രനായി നീ മാറുന്നതിന് മുമ്പ് നീ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് അഷ്റഫുൽ ഖൽഖു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി പറഞ്ഞു, ഔ ഗിനൻ മുത്ഗിയ, നിന്നെ വഴികേടിലാക്കി കളയുന്ന സമ്പന്നത നിനക്ക് വരുന്നതിന് മുമ്പ് നീ അമല് ചെയ്യണം. നീ ഇപ്പോൾ സാമ്പത്തികമായി വലിയ നിലയിലൊന്നുമല്ല, അതുകൊണ്ട് തന്നെ നീ വഴികേടിലുമല്ല. സമ്പത്ത് കൂടുമ്പോഴാണ് ഒരു മനുഷ്യൻ പിഴച്ചു പോകുന്നത്. ഇന്നലിക്കുല്ലി ഉമ്മത്തിൻ ഫിത്ന, ഓരോ ഉമ്മത്തിനും ഓരോ സമുദായത്തിനും ഓരോ സൊസൈറ്റിക്കും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നാശമുണ്ടെങ്കിൽ എൻ്റെ ഉമ്മത്തിൻ്റെ നാശം സമ്പത്ത് കൊണ്ടാണ്. അപ്പോൾ സമ്പന്നത നമുക്ക് കുമിഞ്ഞുകൂടുക എന്നുള്ളത് നാശത്തിൻ്റെ തുടക്കമാണ്.
നമുക്ക് സമ്പന്നത വന്ന് നമ്മെ ഇട്ടുമൂടാനുള്ള പണമുണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ ഒടുക്കത്തിൻ്റെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ നിന്നെ വഴികേടിലാക്കുന്ന സമ്പന്നത നിനക്ക് വരുന്നതിന് മുമ്പ് നീ വലിയ കോടീശ്വരനായി, നിനക്കു പിന്നെ പള്ളി അലർജിയായി, അല്ലെങ്കിൽ ആലിമീങ്ങൾ, അല്ലെങ്കിൽ ദീനിൻ്റെ വാഹകർ, പരിശുദ്ധമായ ദീനിൻ്റെ പ്രബോധകർ, അവരൊക്കെ, അല്ലെങ്കിൽ ഖുർആൻ, അല്ലെങ്കിൽ നിനക്ക് ദീനിൻ്റെ ചിഹ്നങ്ങളൊക്കെ നിനക്ക് വലിയ ഒരു വല്ലാത്തൊരു അവസ്ഥ വരുത്തുന്നതിന് മുമ്പ് നീ എന്തെങ്കിലും അമലുകൾ ചെയ്ത് രക്ഷപ്പെടാൻ ശ്രമിക്കണം. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഔ മർലൻ മുഫ്സിദ, നിന്നെ വല്ലാത്ത, നിന്നെ ഫസാദിലാക്കി കളയുന്ന, വല്ലാതെ നിന്നെ വിപത്തിലാക്കി കളയുന്ന രോഗം, ആ രോഗം വരുന്നതിന് മുമ്പ് നീ എന്തെങ്കിലുമൊക്കെ അമലുകൾ ചെയ്യണം. നമുക്കെന്തെങ്കിലുമൊക്കെ രോഗം വന്നാൽ അത് നമ്മുടെ ശരീരത്തെ ഫസാദാക്കുന്നു, നമ്മുടെ സമ്പത്തിനെ ഫസാദാക്കുന്നു, നമ്മുടെ മനസ്സിനെ ഫസാദാക്കുന്നു. അങ്ങനെ നമ്മുടെ സമ്പത്തിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ മനസ്സിലുമൊക്കെ ആ നാശം വന്നു പോകുന്ന ഏറ്റവും മോശമായ മഹാമാരികൾ നമ്മെ തേടിയെത്തുന്നതിന് മുമ്പ് നാം അമലുകൾ ചെയ്യണം. നാലാമതായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഔ ഹറമൻ മുഫ്നിദ, അല്ലെങ്കിൽ നിന്നെ നശിപ്പിച്ച് കളയുന്ന, നിന്നെ ഇല്ലാതാക്കി കളയുന്ന വാർദ്ധക്യം നിനക്ക് വരുന്നതിന് മുമ്പ്. വാർദ്ധക്യത്തിലെത്തിക്കഴിഞ്ഞാൽ നിന്റെ എല്ലുകൾ നീ പറയുന്നതനുസരിച്ച് അനുസരിക്കാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ നിന്റെ ചിന്തകൾക്കും നിന്റെ താല്പര്യങ്ങൾക്കും ഒത്ത് നിന്റെ ശരീരത്തിൻ്റെ അവയവങ്ങൾ വഴങ്ങാത്ത ഒരു കാലം, അതാണ് വാർദ്ധക്യം. നിന്റെ കണ്ണ് നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്റെ തലച്ചോറിന് കൃത്യമായ വ്യക്തമായ നിലയിൽ സന്ദേശങ്ങൾ കൈമാറാൻ കഴിയാത്ത ബലഹീനമാകുന്ന അവസ്ഥ, നിന്റെ നാവുകൾ അശക്തമായി പോകുന്ന അവസ്ഥ, നിന്റെ കൈകാലുകൾ നിനക്ക് സ്വസ്ഥമായി, നിനക്ക് സ്വച്ഛന്തം നിനക്ക് അതിനെ താഴ് താഴ്ത്തുവാനും ഉയർത്തുവാനും കഴിയാത്തൊരവസ്ഥ, നിനക്ക് മലമൂത്ര വിസർജനം പോലും സ്വന്തമായി നിനക്ക് ചെയ്യാൻ കഴിയാത്ത, നിന്നെ വല്ലാതെ നശിപ്പിച്ചു കളഞ്ഞ ആ ഒരു വാർദ്ധക്യം, അതെത്തിക്കഴിഞ്ഞാൽ നിനക്ക് പിന്നെ പരിശുദ്ധ ഖുർആൻ ഷരീഫ് ഓതണമെന്ന് തോന്നില്ല, നിനക്ക് നോമ്പ് പിടിക്കാൻ കഴിയില്ല, നിനക്ക് ഇബാദത്തുകൾ ചെയ്യാൻ കഴിയില്ല. അതിനു മുമ്പ് നാം അമലുകൾ ചെയ്യണം. വീണ്ടും അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, അഞ്ചാമതായി ഔ മൗത്തൻ മുജ്ഹിസ, ഔ മൗത്തൻ മുജ്ഹിസ, പൊടുന്നനവയുള്ള മരണങ്ങൾ, ആകസ്മികമായ മരണങ്ങൾ, അഥവാ വളരെ പെട്ടെന്നുണ്ടാവുന്ന മരണങ്ങൾ. നിനക്ക് അള്ളാഹു വിധി എന്താണോ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്, എന്താണോ നിനക്ക് അള്ളാഹു താല എഴുതപ്പെട്ടിട്ടുള്ളത്, എന്താണോ ഏതാണോ എവിടെയാണോ നിനക്ക് മരണത്തെ സംബന്ധിച്ച് രേഖപ്പെടുത്തപ്പെട്ടത്, ആ സമയത്തും സ്ഥലത്തും സാഹചര്യത്തിലും നീ മരിക്കും. പക്ഷേ ആ മരണം മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആകസ്മികമാണ്, പൊടുന്നനവയാണ്, പെട്ടെന്നുള്ള മരണമാണ്. ആ മരണത്തിന് മുമ്പ് തന്നെ നീ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. നാല് ആറ് അഞ്ചാമത് ആറാമതായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അവിദ്ദജ്ജാല ഫശർറു ഗായിബി യുന്തളർ. പ്രതീക്ഷിക്കപ്പെടുന്ന അദൃശ്യ ശക്തി അല്ലെങ്കിൽ പ്രതീക്ഷിക്കപ്പെടുന്ന അദൃശ്യ നാശം ആ ദജ്ജാൽ വരുന്നതിന് മുമ്പ് നീ അമല് ചെയ്യാൻ ശ്രമിക്കണം. വീണ്ടും ഏഴാമതായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിസ്സാഅത ഫസ്സാഅതു അദ്ഹാ വ അമർ. വിശുദ്ധ ഖുർആനിന്റെ ആയത്താണ്. നീ ലോകം അവസാനിക്കുന്ന അല്ലെങ്കിൽ അന്ത്യദിനം കടന്നു വരുന്നതിന് മുമ്പ് നീ അമലുകൾ ചെയ്ത് രക്ഷപ്പെടാൻ ശ്രമിക്കണമെന്ന് കാരുണ്യത്തിൻ്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് ഈ മുഹറത്തിലേക്ക് നാം പ്രവേശിച്ചതിലൂടെ നമുക്കൊരു ഒരുപാട് പ്രളയവും ഒരുപാട് മഹാമാരികളും ഒരുപാട് ദുരന്തങ്ങളും ഒക്കെ കണ്ട് മറ്റുള്ളവർ നമ്മുടെ മുന്നിൽ മരിക്കുന്നത് നമുക്ക് ഒരു ഒരു കൃത്യമായി നമുക്കതൊരു ശീലമായി പോയ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മരണം നമുക്ക് ഒരു പുത്തരിയാകാത്തൊരു സാഹചര്യം, അങ്ങനെ ഒരു നമുക്ക് ആ ഒരു അവസ്ഥയാണ് നമ്മുടെ ചുറ്റുമുള്ളത് എന്നിരിക്കവേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ നമുക്ക് പ്രവാചകൻ പറഞ്ഞു തരാനുള്ള പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ ഇന്ന് നമ്മോട് പ്രഖ്യാപിച്ചതാണോ എന്ന് തോന്നത്തക്ക വണ്ണമുള്ള ഈ ഉപദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ഏറ്റവും നല്ല നിലയിൽ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.